സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ അമ്പത്തി ഒന്നാമത് സ്റ്റേറ്റാണ് ഇസ്രായേൽ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ എട്ടാമത് ജില്ലയാണ് അമേരിക്ക. ഇസ്രായേലും യു എസും തമ്മിലുള്ള അണ്ണൻ തമ്പി ബന്ധത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ പ്രയോഗം യാതൊരു അതിശയോക്തിയുമില്ലാതെ പുലരുകയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാം ഊഴത്തിൽ. എല്ലാവരെയും തൻ്റെ വഴിക്ക് കൊണ്ടുവരാമെന്ന വീമ്പ് പറയുന്ന ട്രംപിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETNYAHU വിനെതിരെ ചെറുവിരലനക്കാനുള്ള ശേഷിയില്ലെന്ന് ദിനംപ്രതി തെളിയുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വോളോദിമിർ സെലൻസ്കിക്ക് മേൽ ക്യാമറകൾക്ക് മുമ്പിൽ ശകാരം ചൊരിഞ്ഞ് മിടുക്കനാകാൻ നോക്കിയ trump NETNYAHU വുമായി സംസാരിച്ചത് അടച്ചിട്ട മുറിയിലാണ്. രണ്ടാം ഊഴത്തിൽ trump അധികാരമേറ്റെടുത്ത ശേഷം ഇത് മൂന്നാം തവണയാണ് ട്രംപിനെ കാണാൻ NETNYAHU വാഷിങ്ടണിലേക്ക് വണ്ടി കയറിയത്. ആറുമാസം മുമ്പ് മാത്രമാണ് trump അധികാരമേറ്റതെന്ന് ഓർക്കണം. ഇത്രയും ചെറിയ ഇടവേള വെച്ച് വാഷിങ്ടണിലേക്ക് പറക്കുന്ന ഒരു രാഷ്ട്ര നേതാവ് ഉണ്ടാകില്ല. വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ NETNYAHU വിനെ പിടികൂടുന്നുവെന്നാണ് തുടർ സന്ദർശനങ്ങൾ വ്യക്തമാക്കുന്നത്. വൈറ്റ് ഹൗസ് നൽകുന്ന വാർത്തകളിൽ മൂന്ന് കാര്യങ്ങളാണ് വായിക്കാനാകുന്നത്. ഒന്ന്, GAZZA യിൽ താത്കാലിക വെടിനിർത്തലിനായി trump മുന്നോട്ട് വെച്ച നിർദ്ദേശം ചർച്ചയായി. രണ്ട്, ഇറാൻ ഇസ്രായേൽ സംഘർഷവും അതിൽ യു എസ് നടത്തിയ ഇടപെടലും ഇരുവരും വിശകലനം ചെയ്തു. മൂന്ന്, PALASTINE വിഷയത്തിൽ ദീർഘകാല പരിഹാരത്തിനുള്ള ചരിത്രപരമായ നിർദ്ദേശം പരിഗണിച്ചു. ഇവയത്രയും ഔദ്യോഗിക ഭാഷ്യം മാത്രമാണ്. അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വൈറ്റ് ഹൗസ് പത്രക്കുറിപ്പിൽ കാണില്ലല്ലോ. സർവ പോരാട്ടത്തിലും തോറ്റമ്പിയ രണ്ടു പേർ പരസ്പരം സമാശ്വസിപ്പിക്കുകയും പരസ്പരം പുകഴ്ത്തുകയും പൊങ്ങച്ചം പറയുകയുമാണ് വൈറ്റ് ഹൗസിലെ ബ്ലൂ റൂമിൽ ഉണ്ടായതെന്ന് ഒരിക്കലും സമ്മതിച്ചു തരില്ലല്ലോ. NETNYAHU വിൻ്റെയും ട്രംപിൻ്റെയും പ്രകീർത്തന നാടകത്തിന് സാക്ഷിയായി NETNYAHU വിൻ്റെ ഭാര്യ സാറാ NETNYAHU വും ഉണ്ടായിരുന്നു. പത്രക്കാരെല്ലാം പുറത്താക്കി. ഡിന്നർ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് വന്ന് ഒരു പടമെടുത്ത് പോകാം, അത്രയായിരുന്നു പത്രക്കാർക്കുള്ള നിർദ്ദേശം. വെടിനിർത്തൽ ചർച്ച നടക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതിൽ തീരുമാനമുണ്ടാക്കാൻ പക്ഷേ വൈറ്റ് ഹൗസിന് സാധിക്കില്ല. trump പറയുന്നതൊന്നും NETNYAHU അനുസരിക്കില്ല. ചർച്ച നടക്കുന്നത് ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മാധ്യസ്ഥത്തിലാണ്. ഹമാസുമായി പരോക്ഷ ചർച്ച നടക്കുന്നുണ്ട്. ദീർഘകാല വെടിനിർത്തലാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് പകരമായി ബന്ദികളെ വിട്ടു നൽകണമെന്ന നിർദ്ദേശം ഹമാസ് തള്ളി. നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നടക്കം സൈനിക പിന്മാറ്റം വേണമെന്നും യു എസ് ഇസ്രായേൽ സംയുക്ത നിയന്ത്രണത്തിലുള്ള GAZZA ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ഹമാസ് ഉപാധി വയ്ക്കുന്നു. ഈ ഉപാധികളിൽ ഒന്നുപോലും NETNYAHU അംഗീകരിക്കില്ല. GAZZA യെ തൻ്റെ മുഷ്ടിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒന്നിനും അയാൾ തയ്യാറാകില്ല.
I am very firm on Gaza എന്നൊക്കെ പറയുമെന്നല്ലാതെ NETNYAHU വിൻ്റെ ഇംഗിതത്തിന് വിരുദ്ധമായ ഒരു നിർദ്ദേശവും നടപ്പാക്കാൻ trump സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് വൈറ്റ് ഹൗസിൽ വെടിനിർത്തൽ ചർച്ച നടന്നതായോ അത് എന്തെങ്കിലും ഫലം ഉളവാക്കുമെന്നോ കണക്കാക്കേണ്ടതില്ല. കഴിഞ്ഞ മാർച്ചിൽ നിലവിൽ വന്ന മൂന്ന് ഘട്ട വെടിനിർത്തൽ കരാർ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കവേ ഏകപക്ഷീയമായി ലംഘിച്ച് ക്രൂരമായ ആക്രമണം പുനരാരംഭിച്ചത് NETNYAHU വാണ്. അതെന്തിനായിരുന്നുവെന്ന് ചോദിക്കാൻ ട്രംപിന് നട്ടുലർപ്പുണ്ടോ? സർവ്വ അതിർത്തികളും അടച്ചും സഹായ ട്രക്കുകൾ തടഞ്ഞും ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് നിർത്തണമെന്ന് പറയാൻ സമാധാനത്തിൻ്റെ പതാകവാഹകനായി സ്വയം അവതരിക്കുന്ന trump തയ്യാറാകുമോ? ജി എച്ച് എഫ് സഹായ വിതരണ സംഘമല്ല, കൊലയാളി സംഘമാണെന്ന് സമ്മതിക്കുമോ? അർബുദത്തിനുള്ള വേദന സംഹാരി പോലുള്ള കടുത്ത മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം വിതരണം ചെയ്ത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടുമോ? പശിയടക്കാൻ കാത്തിരിക്കുന്ന മനുഷ്യർക്ക് മേൽ ബോംബ് വർഷിക്കുന്ന ഇസ്രായേൽ സൈനികരോട് എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്നത് എന്ന് ചോദിക്കാനെങ്കിലും ഒരുക്കമാണോ? ഇറാനെതിരായ ആക്രമണവും പ്രത്യാക്രമണവും വിശകലനം ചെയ്തു എന്നതാണ് വൈറ്റ് ഹൗസ് ചർച്ചയിലെ രണ്ടാം ചേരുവ. ജയിച്ച യുദ്ധമാണതെന്നും ഇറാന് ശക്തമായ താക്കീത് നൽകാൻ സാധിച്ചുവെന്നും ട്രംപും NETNYAHU വും വിലയിരുത്തിയെന്നാണ് പുറത്തു വന്ന വിവരം. എന്താണ് ആ വിജയം? ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ചതാണോ വിജയം? യു എസ് നൽകിയ ആയുധങ്ങളുടെ കൃത്യത പരീക്ഷിച്ചു എന്നല്ലാതെ എന്ത് ഫലമാണതുണ്ടാക്കിയത്? വിസ്തൃതമായ ഭൂവിഭാഗമുള്ള ഇറാനിൽ ദീർഘകാല പ്രഹരമാകാൻ ആ ആക്രമണങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇറാൻ്റെ ആണവ പരിപാടിക്ക് ഒരു ക്ഷീണവും വരുത്താൻ സാധിച്ചിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ മാരിയാനോ ഗ്രോസിയാണ്. ഇറാൻ്റെ ആണവ രഹസ്യങ്ങൾ മുഴുവൻ ചോർത്തി നൽകിയെന്ന ആരോപണം നേരിടുന്ന ഗ്രോസി തന്നെ പറയുന്നത് കൊണ്ട് അത് വിശ്വസിക്കാം. ബങ്കർ ബസ്റ്ററിട്ട് സർവം തവിടുപൊടിയാക്കാൻ ഉത്തരവിട്ട ട്രംപും പറയുന്നു ഇറാൻ്റെ ആണവ പരീക്ഷണം നിലച്ചിട്ടില്ലെന്ന്. തെഹ്റാനാകട്ടെ ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പുറത്തു കടക്കാൻ പോവുകയാണ്. I A E A ഉദ്യോഗസ്ഥരെ അവർ പുറത്താക്കി കഴിഞ്ഞു. ഇറാനുമായി വെടിനിർത്തലിന് നിർദ്ദേശവുമായി ചെന്നത് ഇതേ ട്രംപായിരുന്നുവെന്ന് മറക്കാൻ പാടില്ലാത്തതാണ്. നിങ്ങൾ തുടങ്ങി, നിങ്ങൾ തന്നെ നിർത്തൂ എന്നതായിരുന്നു ഇറാൻ്റെ നിലപാട്. ഖത്തറിലെ യു എസ് താവളം ആക്രമിച്ച് ഇറാൻ മുന്നോട്ട് തന്നെയെന്ന് പ്രഖ്യാപിച്ച് നിൽക്കുമ്പോഴാണ് വെടിനിർത്തൽ നിർദ്ദേശവുമായി trump വന്നത്. എന്നിട്ടും യുദ്ധം ജയിച്ചുവെന്ന് അവകാശപ്പെടാൻ ഒരു ജാള്യവും അദ്ദേഹത്തിന് തോന്നുന്നില്ല എന്നതാണ് അസഹ്യമായ കാര്യം.
ഇനി ഇസ്രായേലിൻ്റെ കാര്യമോ? കുപ്രസിദ്ധമായ ബാൽഫർ പ്രഖ്യാപനത്തിന് പിറകെ മാൻഡേറ്റ് ഓഫ് ഫലസ്തീനിലേക്ക് ലോകത്താകെയുള്ള ജൂതന്മാരെ ആകർഷിച്ചു കൊണ്ടുവരാൻ രാഷ്ട്രീയ സയണിസ്റ്റുകൾ കൊടുത്ത മോഹന വാഗ്ദാനം സുരക്ഷയായിരുന്നുവല്ലോ. നാസികളുടെ മാത്രമല്ല, യൂറോപ്പിലെ സർവ്വ തീവ്ര ക്രിസ്ത്യാനികളുടെയും ശത്രുതയും തിരസ്കാരവും ആക്രമണവും അപമാനവും സഹിച്ച് ഗതികെട്ട ജൂതന്മാർക്ക് സ്വസ്ഥമായിരിക്കാനൊരിടം മാത്രം മതിയായിരുന്നു. സമാധാനമോഹികളായ ജൂതന്മാർ പോലും ഈ കിനാവിൻ്റെ ചിറകിലേറി അക്രമാസക്ത കുടിയേറ്റക്കാരായി. അറബികൾക്കിടയിൽ ജൂതന്മാർ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ഈ ഭൂവിഭാഗത്തിലേക്ക് നടന്ന അക്രമാസക്ത അസ്വാഭാവിക കുടിയേറ്റമാണ് ഇന്നത്തെ നിലയിലുള്ള ഇസ്രായേൽ രൂപപ്പെടുത്തിയത്. ഇസ്രായേൽ ഒരു രാജ്യമല്ല, അനേകം രാജ്യങ്ങളാണെന്ന് തെളിയുന്നതാണ് പിന്നെ കണ്ടത്. അരക്ഷിതമെന്ന മുറവിളിയിൽ സർവ്വ പാശ്ചാത്യ രാജ്യങ്ങളുടെയും യു എസിൻ്റെയും ആളും അർത്ഥവും ആയുധവും ഇസ്രായേലിലേക്ക് ഒഴുകി. ആ ചെറു ഭൂവിഭാഗം ആരെയും ആക്രമിക്കാവുന്ന നിലയിലേക്ക് തമ്മാടി രാഷ്ട്രമായി മാറി. സ്വന്തം പൗരന്മാർക്ക് സുരക്ഷിതാബോധം നൽകിക്കൊണ്ട് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് ഇസ്രായേൽ ഭരിച്ച എല്ലാവർക്കും ബോധ്യമുണ്ടായിരുന്നു. ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുമ്പോൾ ശരാശരി ജൂതന്മാരെല്ലാം അത് ആസ്വദിക്കുകയായിരുന്നു. എല്ലാം എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന വ്യാജ ആശ്വാസം ഉള്ളിൽ ഇത്തിരി കുറ്റബോധമുള്ളവരിൽ പോലും ക്രൗര്യം നിറച്ചു. ഒക്ടോബർ ഏഴിലെ ഹമാസ് പ്രത്യാക്രമണം കഥ ചെറുതായൊന്നു മാറ്റി. ഇപ്പോൾ ഇറാൻ അക്കഥ പൂരിപ്പിച്ചു. നയൻ ലെവൻ എങ്ങനെയാണോ യു എസ് ജനതയെ അരക്ഷിതത്വത്തിൻ്റെ പടുകുഴിയിൽ തള്ളിയിട്ടത്, അതേപോലെ ഏറ്റവും അരക്ഷിത ജനതയായി ഇസ്രായേലുകാർ മാറിയിരിക്കുന്നു. ഒരു അയൺ ഡോമും സുരക്ഷിതത്വം നൽകില്ലെന്ന് അവർക്കിന്നറിയാം. പഴയ കുടിയേറ്റത്തിൻ്റെ നേർ വിപരീതത്തിലേക്കാണ് ഇസ്രായേൽ ജനത നീങ്ങുന്നത്. തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ കണക്കിലല്ല, മരിച്ചവരുടെ എണ്ണത്തിലല്ല, അരക്ഷിതാവസ്ഥയുടെ അളക്കാനാകാത്ത കണക്കിലാണ് യുദ്ധത്തിൻ്റെ പ്രഹരം അളക്കേണ്ടത്. ഇരട്ട പൗരത്വം തേടുകയാണ് ജൂതന്മാരിൽ നല്ലൊരു വിഭാഗവും ഇപ്പോൾ. അവരുടെ മുൻ തലമുറ അറബ് ദേശത്തേക്ക് കയറി വന്ന വഴികൾ അവർ ഇന്ന് ഓർത്തെടുക്കുന്നു, ഇറങ്ങിപ്പോകാൻ വെമ്പുന്നു. അങ്ങനെയാണ് ഒരു രാഷ്ട്രം കൊഴിഞ്ഞു പോകുക. ഈ പശ്ചാത്തലത്തിൽ വേണം വൈറ്റ് ഹൗസിലെ മൂന്നാം ചർച്ചാ വിഷയം പരിഗണിക്കേണ്ടത്. എന്താണത്? PALASTINE ജനതയെ മറ്റൊരിടത്തേക്ക് മാറ്റുക എന്നത് തന്നെ. ജൂയിഷ് സമൂഹത്തിന് സുരക്ഷിതാബോധം നൽകാൻ ഒറ്റ വഴിയേ ഇനിയുള്ളൂ എന്ന് NETNYAHU വും trump ഉം തീരുമാനിച്ചിട്ടുണ്ട്. PALASTINE ജനതയെ പൂർണ്ണമായി ഒഴിപ്പിക്കുക, മറ്റൊരിടത്തേക്ക് അവരെ ആട്ടിയോടിക്കുക. സ്വമേധയാ ഉള്ള പലായനമെന്നൊക്കെ പഞ്ചസാര പുരട്ടിയ വാക്കുകൾ മാത്രമാണ്. മറ്റൊരു പരമാധികാര ജനതയ്ക്ക് മേൽ വംശീയ ഉന്മൂലനം നടത്തുമെന്ന് ഒരു ലജ്ജയുമില്ലാതെ പ്രഖ്യാപിക്കുന്ന വിഡ്ഢികളായ രണ്ട് രാഷ്ട്രത്തലവന്മാർ. അത്രയേ ഉള്ളൂ trump ഉം NETNYAHU വും. മരിച്ചു തീർന്നാലും PALASTINE ജനത ഇനിയൊരു പലായനത്തിന് നിന്നുകൊടുക്കില്ല. ലോകം അത് അനുവദിക്കുകയുമില്ല.
യു എൻ എ മരിച്ചിട്ടുള്ളൂ, ലോകത്ത് മനുഷ്യ സ്നേഹമുള്ളവർ മരിച്ചു തീർന്നിട്ടില്ല. ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ GAZZA പ്ലാൻ നടപ്പാക്കാൻ NETNYAHU അധികാരത്തിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അയാൾക്കെതിരായ അഴിമതി കേസിൽ വിചാരണ നടക്കാനിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നേരിട്ട് കോടതിയിൽ ഹാജരാകേണ്ടതായിരുന്നു പ്രധാനമന്ത്രി. വാഷിങ്ടണിൽ പോകാനുണ്ടെന്ന കാരണം പറഞ്ഞാണ് അത് മാറ്റിവെപ്പിച്ചത്. അതിനു മുമ്പ് വിചാരണ മാറ്റാൻ ഇറാൻ ആക്രമണത്തിൻ്റെ കാര്യം പറഞ്ഞു. അതിനു മുമ്പ് ഗസയിലെ പ്രശ്നം പറഞ്ഞു. ഇനിയൊരു ദിവസം യമനിലെ ഹൂസികളുടെ പേര് പറയും. പിന്നെ ലെബനാനിലെ ഹിസ്ബുല്ലയെ പറയും. എത്ര കാലം ഇങ്ങനെ വിചാരണ മാറ്റിവെക്കും? ഇസ്രായേൽ ജനതയുടെ യഥാർത്ഥ വിചാരണ NETNYAHU വിനെ കാത്തിരിക്കുന്നുണ്ട്. വിദേശത്ത് പോകുമ്പോൾ നോക്കിയും കണ്ടും പോകണം. I C C warrant ഭീഷണിയായി കിടക്കുന്നുണ്ട്. ന്യൂയോർക്ക് പ്രൈമറിയിൽ ഐതിഹാസിക വിജയം നേടിയ സുഹ്റാൻ മംദാനിയുടെ മുന്നറിയിപ്പ് മാത്രം മതിയാകും പേടിക്കാൻ. ന്യൂയോർക്കിൽ വന്നാൽ അറസ്റ്റിലാകും. ട്രംപിനെ നൊബേൽ സമ്മാനത്തിന് NETNYAHU നാമനിർദ്ദേശം ചെയ്തു അത്രേ. എന്തിനൊരാൾക്ക് മാത്രമാക്കുന്നു? രണ്ടു പേരും പങ്കിട്ടെടുക്കട്ടെ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.